Okay okay.
Ready, one two three start.
നിക്കട്ടോ, ആയിട്ടില്ല, മിനിറ്റ്. ഞാൻ അനൗൺസ് ചെയ്യട്ടെ പൊട്ടക്ക്.
ഞാനൊക്കെ എത്ര ക്യാമറ എനക്ക്.
ഏയ്, നിങ്ങൾ എത്ര ആരാധകർ അങ്ങനെ വെയിറ്റ് ചെയ്യുന്നു.
ഞാൻ പാടുമ്പോ ഒരു മനസ്സുണ്ടായിരുന്നില്ല.
അടുത്തതായി വേദിയിൽ അരീക്കോടിന്റെ സ്വന്തം ഗായിക നജിന നൗഫൽ അവതരിപ്പിക്കുന്ന സിനിമാറ്റിക് ഡാൻസ് അല്ല, പാട്ട് പാട്ട് പാട്ട്.
ഡാൻസ്. ഓക്കെ, പാടി പാടി. ഓക്കെ.
പൈസ തരാനുള്ളവരൊക്കെ സ്കാനിങ്ങിൽ വിടുക.
കുട്ടീനെ നമ്മളെ
എടാ, ഇവൻ ലോക പിരിവിന്റെ ആളാ.
ചില്ലറല്ലാന്ന് പറയാൻ നിൽക്കാൻ അപ്പൊ
അവന് എങ്ങനെ പോയി?
ചില്ലറ
ഒന്നുമില്ല, ഞാനൊന്നും പറയില്ല.
കുട്ടീനെ ഷെമിനെ ഏൽപ്പിച്ച് കണ്ടാണ് കേട്ടോ. കുട്ടിയെ ഇപ്പൊ നോലോളിച്ചതിന് മുന്നേ എന്റെ പാട്ട് കേൾക്കാൻ കൂടോ?
ഡി കുട്ടീനെയും കൂടി പിടിക്കുക, കൊറേ പൈസ കിട്ടും.
പിന്നെ അതാണ് നൗഫലെ പൊരിപ്പണിയാ, എന്തെങ്കിലുമൊക്കെ തന്നെ.
നജില, എന്റെ പാട്ട് കഴിഞ്ഞിട്ട് വേണം കുട്ടീനെ എന്റെ അടുത്ത് തരാനായിട്ട് നിൽക്കണ്ട അവിടെ.
ആ, ഏയ്, ഞാൻ ഷെമിന്റെ ഒരു പാട്ടുണ്ട്, ഇത് കഴിഞ്ഞിട്ട്.
ആ, റെഡി, വൺ ടു ത്രീ. നിന്റെ തട്ടം
അത് അത് ന്യായം.
ആ ഗുജറാത്തി.
രണ്ട് തട്ടം.
നിങ്ങളോളങ്ങനെ ഇതാക്കിയ പിന്നെ ഓളെ കാര്യം.
ഇല്ല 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 ഇല്ല, പാടി
സൈലൻസ്, സൈലൻസ്.
അല്ല, അല്ല, ഒരു പാട്ടാണ്.
പാടട്ടെ, പാടട്ടെ.
ആ ആ കഴിവ് നമ്മൾ
പാടിക്കോ പാടിക്കോ.
നോക്കാതെ.
അംഗീകരിക്കണോടാ.
ഓക്കെ ഓക്കെ. ആ, ഉണ്ട്, ഉണ്ട്.
ആ, പാടിക്കോ.
കൈവിലൊരു മാറ്റമില്ല.
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലെണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാര് എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലെണയില്ല യാചകനായെന്നോ. പ്രാണസഖി നന്നായറിയാം ഞാനിന്നാട്ടിലമീറാണിന്ന്, എന്നാലും എന്റേതായൊരു ദിർഹവുമില്ല പ്രിയേ. പ്രാണസഖി നന്നായറിയാം ഞാനിന്നാട്ടിലമീറാണിന്ന്, എന്നാലും എന്റേതായൊരു ദിർഹവുമില്ല പ്രിയേ. ഉമറുബ്നുൽ അബ്ദുൽ അസീസും സഹധർമ്മിണിയാം ഫാത്തിമ തമ്മിൽ ഉണ്ടായ സംഭാഷണമാം ഒന്നിതു കേട്ടിടുവിൻ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലെണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
കഴിഞ്ഞോ?
Thank you, thank you.
അടിപൊളി, അടിപൊളി, അടിപൊളി.
അടിപൊളി
സൂപ്പർ കാര്യം. നിറഞ്ഞ കയ്യടി കൊടുക്കൂ.
ഇങ്ങനെ അടിക്കാൻ.
അടിപൊളി അടിപൊളി. ഇനി അടുത്തതാരാ? ഇനി അടുത്താരാ?
നിറഞ്ഞ കയ്യടി കൊടുക്കൂ.
ഇനി അടുത്താരാ?
അതെ അതെ.
കുഞ്ഞാളൊന്ന് ട്രൈ ചെയ്യണോ?
ഏ, പിന്നെ വെള്ളമല്ലാന്നോ? ക്ഷമയുണ്ട്, ക്ഷമയുണ്ട്.